കഴിഞ്ഞ ആഴ്ച നമ്മളെ തമിഴ്നാടിൻ്റെ മറ്റൊരു വ്യവസായ നഗരമായിട്ടുള്ള തിരുപ്പൂരിലൂടെ നടത്തിയൊരു യാത്രയാണിത് കേട്ടോ. വളരെ സാധാരണ തെരുവുകളാണെങ്കിലും വളരെ വൃത്തി തോന്നുന്ന രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരുപക്ഷെ 6-7 വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ വൃത്തിയോട് കൂടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഈ സിറ്റിയിലിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ കടകളിലൊക്കെ, ചെറിയ കടകളിലാണെങ്കിൽ പോലും വളരെ വൃത്തിയായിട്ടാണ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുക. അതിപ്പോൾ ഒരു പച്ചക്കറി പീടികയിലാണെങ്കിൽ പോലും വളരെ വളരെ വൃത്തിയോട് കൂടിയിട്ടാണ് അവരതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. മാങ്ങ, ഓറഞ്ചൊക്കെയാണ് ഉള്ളത്. പക്ഷേ ശരിക്കും നമുക്കറിയില്ല, നമ്മളെ കേരളത്തിലേക്ക് മാത്രമാണ് ഇങ്ങനെ വിഷമടിച്ചിട്ടുള്ളത് വരുന്നത്. ഇവിടെ വളരെ എന്തൊരു സ്വീറ്റായിരുന്നു ആ ഫ്രൂട്ട്, അതായത് പ്രത്യേകിച്ച് മാങ്ങ. അങ്ങനെ മാത്രമല്ല, ഇതൊക്കെ വളരെ വൃത്തിയായിട്ട്, ചെറിയൊരു കടയാണെങ്കിലും വളരെ വളരെ വൃത്തിയായിട്ടാണ് അവരത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. കണ്ടോ, പല ടൈപ്പ് മാങ്ങ ഉണ്ട്. അതും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. ഇപ്പം അവിടെ കാലാവസ്ഥ കുറച്ച് ചൂടാണ്, എങ്കിലും വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുള്ള രീതിയിലുള്ള ഒരു ക്ലൈമേറ്റ്. നമ്മളിവിടുത്തെ പോലെ പളപളപ്പ് കുറവാണല്ലോ അവിടെയൊക്കെ. 2 ലക്ഷം റുപ്യ ശമ്പളമുള്ള ഒരാളാണെങ്കിൽ പോലും അയാൾ കൂടുതലും ഉപയോഗിക്കുക ഒരു ടൂ വീലർ, ഒരു മോപ്പഡ്, ഒരു ലൂണ സ്കൂട്ടറൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ പറ്റുക. തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വഴിയരികിലുള്ള ചെറിയ കടകളിൽ നിന്ന് ഇഡ്ഡലി, ദോശ, സാമ്പാർ ഇതൊക്കെ കഴിച്ചിട്ടാണ് അവർ പോവുക. കാരണം വീട്ടിൽ നിന്നുള്ള അതുപോലെ ഒരു ഫീലായിരിക്കും. വളരെ ചെറിയ പൈസയ്ക്ക് കഴിക്കാം. നമ്മളെ കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴാണ് കേരളം കുറച്ചും കൂടി ഒരു പളപളപ്പ് കൂടുതലാണ് നമുക്ക്, അല്ലേ? അതായത് 100 റുപ്യ വരുമാനം ഉണ്ടെങ്കിൽ 90 റുപ്യയും ചിലവ് ചെയ്യുന്നൊരു സിറ്റുവേഷന് ഈ നാട്ടിലെ ജനങ്ങളെ ഞാൻ മനസ്സിലാക്കിയത് 100 റുപ്യയാണ് വരുമാനം എന്നുണ്ടെങ്കിൽ 50 റുപ്യയെ ചിലവാക്കുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടത്. ചുറ്റിലും സഹ്യപർവ്വതം മലനിരകൾ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതായത് തമിഴ്നാട്ടിനെ മഴകളിൽ നിന്ന് പിടിച്ചു നിർത്തിയത് ഈ സഹ്യപർവ്വതങ്ങളാണല്ലോ. അവരാണല്ലോ അതിനെ തടഞ്ഞു നിർത്തി നമ്മളെ കേരളത്തിലേക്കത് സുലഭമായി മഴയും നല്ല തണുപ്പൊക്കെ തിരിച്ചു വിടുന്നത്.
അങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാടായത് അല്ലേ? തമിഴ്നാടടക്കമുള്ള ചില സ്ഥലങ്ങൾ ബലിയാടായിട്ടാണ് നമ്മൾക്ക് നല്ല കാലാവസ്ഥയും ഒക്കെ കിട്ടുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ 2 ദിവസത്തെ തിരുപ്പൂർ യാത്ര കഴിഞ്ഞ് കൊച്ചിയിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നതാണിത് കേട്ടോ. റോഡ് സൈഡിലൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഗാർഡനിങ് ഒക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തൊരു രസമാണെന്നറിയാം, ആ പൂക്കളൊക്കെ അതിമനോഹരമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വെറുതെ അത് വളർത്തി അങ്ങനെ ഇട്ട് പോവല്ല, അത് ഒരു പക്ഷേ ഇവർ ആഴ്ചയിലോ 2 ദിവസം കൂടുമ്പോഴോ അതെല്ലാം ചെടികളൊക്കെ വെട്ടിയൊരുക്കി ഈ പൂക്കളൊക്കെ ഉണങ്ങി വീണതൊക്കെ താഴെ വൃത്തിയാക്കി മാറ്റി അങ്ങനെ അതിമനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പാതയോരത്ത് കൂടെയാണ് ഇപ്പം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.